മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിടാൻ നിർബന്ധിതയായതു മുതൽ അഭൂതപൂർവമായ പ്രതിസന്ധിക്കാണ് ബംഗ്ലാദേശ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറ് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളവും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും മറക്കാനാവാത്ത ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഈ ദിവസമാണ് തൊണ്ണൂറ്റി മൂവായിരത്തിലധികം പാകിസ്ഥാൻ സൈനികർ ധാക്കയിൽ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങിയത്. യുദ്ധത്തിന്റെ അവസാനവും ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പിറവിയെടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ അൻപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ബംഗ്ലാദേശ് അതിന്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തിയിലെ സംഘർഷം അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. മ്യാൻമാറിലെ വിമത ഗ്രൂപ്പായ അരാക്കൻ ആർമി അഥവാ എ എ ബംഗ്ലാദേശിലെ ടെക്നാഫ് മേഖലയുടെ ചില ഭാഗങ്ങൾ പിടിച്ചെടുത്തതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പുകൾക്കും ബംഗ്ലാദേശിലെ പ്രശസ്തമായ സെന്റ് മാർട്ടിൻ ദ്വീപിനും സാമീപ്യമുള്ളതിനാൽ ഈ പ്രദേശം തന്ത്രപരമായി മാത്രമല്ല വളരെയധികം സെൻസിറ്റീവ് ഉള്ള പ്രദേശം കൂടിയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അതിർത്തിയിൽ അരക്കാൻ സൈന്യവും ബംഗ്ലാദേശ് സേനയും തമ്മിൽ ഒന്നിലധികം വെടിവയ്പ്പുകൾ നടന്നിട്ടുണ്ട്. ബംഗ്ലാദേശ് പ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ അരകാൻ സൈന്യം പിടിച്ചെടുത്തതായും പ്രാദേശിക വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ബംഗ്ലാദേശ് സർക്കാർ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രസ്താവനകളൊന്നും ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല. മ്യാൻമറിലെ റാഖൈൻ പ്രവിശ്യയുടെ വലിയൊരു ഭാഗത്തിന്റെ നിയന്ത്രണം ഇപ്പോൾ അരക്കൻ സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. അടുത്തതായി ഇപ്പോൾ ഇവർ ലക്ഷ്യം വെക്കുന്നത് ബംഗ്ലാദേശിന്റെ അതിർത്തി പ്രദേശങ്ങളാണ്. മാങ്ഡോ പോലുള്ള പ്രദേശങ്ങളിലെ ഇവരുടെ വിജയത്തെ തുടർന്ന് ഇവരുടെ തന്ത്രം ഇപ്പോൾ അങ്ങേയറ്റം ആക്രമണാത്മകമായി മാറിയിരിക്കുകയാണ്. അതായത് സെന്റ് മാർട്ടിൻ ദ്വീപ് പോലുള്ള തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ തങ്ങളുടെ സ്വാധീനം വിപുലീകരിക്കാൻ ബംഗ്ലാദേശിന്റെ ദുർബലമായ അതിർത്തികൾ ചൂഷണം ചെയ്യാനാണ് ഇപ്പോൾ അരക്കൻ സൈന്യം ശ്രമിക്കുന്നത്. ഈ അരാക്കൻ സൈന്യം അഥവാ അരാക്കൻ ആർമി എന്ന് പറയുന്നത് റാക്കൻ സായുധ രാഷ്ട്രത്തിൽ അധിഷ്ഠിതമായ ഒരു സംഘടനയാണ്. രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ സ്ഥാപിതമായ യുണൈറ്റഡ് ലീഗ് ഓഫ് അരാക്കന്റെ സൈനിക വിഭാഗമാണ് അരക്കൻ ആർമി. അതായത് ഇവർ ഭൂരിപക്ഷമുള്ള റാഖൈൻ സംസ്ഥാനത്തെ റാഖൈൻ വംശീയ ജനതയുടെ സൈനിക വിഭാഗമാണ്. അവർ മ്യാൻമറിന്റെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കൂടുതൽ സ്വയംഭരണം തേടുകയും അരാക്കൻ ജനതയുടെ പരമാധികാരം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേഷൻ കൗൺസിൽ ജുണ്ടയും ഇതിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തുകളുടെ തുടക്കത്തിൽ കാച്ചിൻ സംഘട്ടനത്തിൽ മ്യാൻമർ സായുധ സേനയ്ക്കെതിരെ കാച്ചിൻ ഇൻഡിപെൻഡൻസ് ആർമിയുമായി ചേർന്ന് അരാക്കൻ സൈന്യം പോരാടി. രണ്ടായിരത്തി പതിനാറിൽ റാഖൈൻ സംസ്ഥാനത്തെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് അരാക്കൻ മേഖലയിൽ ഇവർ കൂടുതൽ ശക്തമായി ഇടപെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാന സുരക്ഷാ സേനയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മ്യാൻമർ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഈ സേന പൂർണ്ണ നിയന്ത്രണം നേടിയിരിക്കുകയാണ്. ബംഗ്ലാദേശുമായി ഒരു അനിശ്ചിത ബന്ധം സൃഷ്ടിച്ചു കഴിഞ്ഞു. ബംഗ്ലാദേശുമായുള്ള മ്യാൻമറിന്റെ ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തിയുടെ പൂർണ്ണ നിയന്ത്രണം ഇപ്പോൾ ഇവരുടെ കയ്യിലാണ്. മാസങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ മാഗ്ഡൌ ടൗൺഷിപ്പും border guard police battalion number ഫൈവും ഇവർ പിടിച്ചെടുത്തു.
ഈ വിജയത്തോടെ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മൂന്ന് മ്യാൻമാർ ടൗൺഷിപ്പുകളും ഇപ്പോൾ ഇവരാണ് നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള ഈ സംഘർഷങ്ങൾ കാരണം ഏകദേശം രണ്ട് ദശലക്ഷം ആളുകൾ അപകടത്തിലാണെന്നാണ് യു എൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭരണകൂടത്തിന്റെ ഉപരോധം ആവശ്യ സാധനങ്ങളെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. സങ്കീർണമായ റോഹിംഗ്യൻ പ്രശ്നം പരിഹരിക്കാൻ ബംഗ്ലാദേശ് എ ഐയുമായി ഇടപെടണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പാർലമെന്റ് അംഗം കെ വൻ ലാൽവേന ഉൾപ്പെടെയുള്ള ഒരു ഇന്ത്യൻ പ്രതിനിധി സംഘം മ്യാൻമറിലെ ചില സ്റ്റേറ്റിൽ എ എ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി. ബന്ധങ്ങളുടെ ഒരു ഊഷ്മളതയെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളും മ്യാൻമാർ വഴി ബംഗാൾ ഉൾക്കടലും തമ്മിലുള്ള ബന്ധം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രധാന സംരംഭമായ ഇന്ത്യയുടെ Kaladan multi modal transit transport പ്രോജക്റ്റിനെ ഈ സംഘടന പിന്തുണ അറിയിച്ചു. പദ്ധതിയുടെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലെന്നാണ് ഇവർ പ്രസ്താവിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഭരണകക്ഷിയായ സൈന്യത്തിന് എതിരായ അരാക്കൻ സൈന്യത്തിന് ഇന്ത്യ പിന്തുണയും നൽകിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഇന്ത്യയുമായുള്ള ബന്ധം വഷളാകുന്നതിനിടയിൽ അരാക്കൻ സൈന്യം രാജ്യത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തതിനാൽ ബംഗ്ലാദേശിന് ഇപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.